യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ കണ്ണൂർ ടൗൺ കമ്മിറ്റി രൂപീകരിച്ചു. രൂപീകരണ സമ്മേളനം KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അമ്പത് ശതമാനം, ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ വായിക്കാൻ സാധിച്ചത് അമ്പത് ശതമാനം തീരുവ ചുമത്തിയിരിക്കുന്നു, ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും. അപ്പോൾ അതോടുകൂടി ഇന്ത്യയുടെ കയറ്റുമതി മേഖല തകരാറിലാകുമെന്നത് യാതൊരു സംശയവുമില്ല. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന കാരണം പറഞ്ഞാണ് ഒരു രാജ്യത്തിന് വ്യാപാരം, വ്യത്യസ്ത രാജ്യങ്ങളുമായി വ്യാപാരം എന്ന് തുടരുക എന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. ആ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് എല്ലാ രാജ്യങ്ങൾക്കും, ബ്രസീലിനെ പോലെ തന്നെ ഇന്ത്യക്കും അമ്പത് ശതമാനം തീരുവ ചുമത്തിയിരിക്കുന്നു. അതിന്റെ പ്രത്യാഘാതം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ കയറ്റുമതി മേഖല.
ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി എഫ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ഷിനോജ് നരുതൂക്കിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ചിറക്കൽ ബുഷറ അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ജേക്കബ് ചോലമറ്റം മാധ്യമ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. രോഹിത് രവീന്ദ്രൻ പുരസ്കാരം ഏറ്റുവാങ്ങി. C G John, C H Alikutty Haji, P V Manoharan, T P Shaji, Sinoj Dimax, A U Raju, K K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.